ഗൈസ്, നമ്മൾ ഏറെക്കുറെ ഇതിൻ്റെ സെൻറ്റ് മൈക്കിൾസ് മൗണ്ട് മുതൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞത്. ഇതിപ്പോൾ ലാസ്റ്റ് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് തോന്നുന്നു. ജസ്റ്റ് ഇവിടെ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ബെഞ്ചിൽ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെയും പിന്നെ ഇച്ചിരി ഇവിടെ ആ കോട്ടയുടെ ചുറ്റും ഒന്നുകൂടെ നടക്കുകയാണ്. സോ യാ, ഇത്രയും കൂടെ ആ ഇത്ര ഉണ്ടോ?
ഈ വഴിക്കെന്നാണ് നമ്മൾ വന്നത്. ഇതിൽ കൂടെയാണ് നമ്മൾ കയറി വന്നത്.
ആ ഹാ ഹാ ഗൈസ്, ഒന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം.
ഇതിൽ കൂടെയാണ് കയറി വന്നത്.
ഇവിടെ കുറച്ച് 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 കുട്ടി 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 വരുന്ന കണ്ടില്ലേ? ആ വഴി കൂടിയാണ് നമ്മൾ നടന്ന് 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 ഇവിടം വരെ എത്തിയത്. അവിടെ കുറേ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നോർമൽ ടൈമിലാണെങ്കിൽ ഇപ്പം ഇങ്ങനെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്ന് വരാൻ പറ്റും. പക്ഷെ അല്ലെങ്കിൽ അവിടെ മുഴുവൻ വെള്ളം കയറി ഇരിക്കുമായിരിക്കും. അപ്പോൾ അവിടെ കുറേ ബോട്ടുകൾ കണ്ടില്ലേ? ആ ബോട്ടുകൾ നമ്മളെ അവിടെ നിന്ന് ഇവിടം വരെ എത്തിക്കും. അതാണ് നോർമലി. അപ്പം നിങ്ങളിങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ ടൈമിങ്, നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ടൈമിങ്ങിൽ അവർ തന്നെ നമ്മുടെ അടുത്ത് പറയും ബോട്ട് ആവശ്യമുണ്ട്. അപ്പം നമ്മളൊരു ബോട്ടിൻ്റെയും കൂടെ പൈസ കൊടുത്ത് എന്തോ ഒരു ത്രീ പോയിൻറ്റ് ടു പൗണ്ടോ പെർ പേഴ്സൺ എന്താണ്ടേ ആവത്തുള്ളൂ. അങ്ങനെ എടുത്തിട്ട് ഒരു വൺ വേ കാണത്തുള്ളൂ ബോട്ട്. ഇപ്പോൾ നമുക്ക് ടു വേ ബോട്ട് വേണമെങ്കിൽ വൺ വേ ആദ്യം എടുക്കുക. എന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്തും നല്ല ടൈഡുള്ള ടൈമാണെങ്കിൽ തിരിച്ചും കൂടെ ഒരു ബോട്ട് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇതിലെ കൂടെ നടന്നു പോകാനുള്ളതേ ഉള്ളൂ. അധികം ദൂരമൊന്നുമില്ല. ജസ്റ്റ് ചെറിയ കല്ലുണ്ട്, ചെറുതായിട്ട് സ്ലിപ്പറിയാണ്. Because ആ മഴ പെയ്ത് കട അല്ല സോറി മഴയല്ല, ആ ഒരു വെള്ളത്തിൻ്റെ ഒരു വെറ്റായിട്ട് കിടക്കുന്നത് കൊണ്ട്. അല്ലാതെ വരാനാണെങ്കിൽ നല്ലതാണ്. കുറച്ച് കുറച്ച് നടക്കാനുണ്ട്, എന്നാലും അത്ര ഭീകരമായ നട മടപ്പോ അങ്ങനെയായിട്ടൊന്നും തോന്നിയില്ല. അപ്പം നിങ്ങൾക്ക് വരാൻ ഇഷ്ടമുള്ളവർ ഇവിടെയൊക്കെ വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യുക ഗൈസ്. പിന്നെ നമ്മൾ ഇതിലേക്കൂടി ഇങ്ങനെ നടക്കുവാണ്.
ഇവിടെ വേറെ ചാപ്പലോ അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളുണ്ട്. നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഒരു ചാപ്പലുണ്ടെന്ന് തോന്നുന്നു ഗൈസ്.
കയറുന്നില്ല കാരണം
പക്ഷെ നമുക്കിതിൽ കയറാം.
ഇതിലേ കയറണം, ഇതിലെ ഇതിലേ കയറണമായിരിക്കും.
ആ ഓക്കെ, നമ്മൾ അതിൽ കൂടെ കയറി അവിടെയാണ് ഈ ചാപ്പലിൻ്റെ ചാപ്പലിലെ എൻട്രൻസ്. അപ്പം നമ്മൾ ഇതിലെ കൂടെ കയറി ആ ചാപ്പലിലും കൂടെ കയറിയിട്ട് നമ്മളിവിടെ നിന്ന് പോവാം.
Yeah. Uh, the, the, the whole mixture of Georges possibilities, but it all comes down basically to Edward the Confessor, realistically. Because he was either part French and there, or uh, when
നമുക്ക് ഇതൊക്കെ വലിയ സാധനമാണ്.
they built monastery in the twelfth century. Yeah, they were here for two hundred and fifty years, and they were kicked off by Henry.